ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വൈറലായിട്ടുള്ള pathumma ന്റെ ചായക്കടയിലാണ്. അപ്പോൾ നല്ല ഒന്നാം തരം ചായയൊക്കെ കുടിച്ചിട്ട് ഇത് സംസാരിക്കാന്ന് വിചാരിച്ചു. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ, സുഖമായിട്ട് പോണു, അടിപൊളിയായിട്ട് പോണു, കുഴപ്പമൊന്നുമില്ല.
പിന്നെ കടയൊക്കെ എങ്ങനെ പോകുന്നു? ആണല്ലേ. ആ, എന്താ ശരിക്കും പേരെന്താ?
അതെ, thasleena.
thasleena. എത്ര വർഷമായി ഇപ്പൊ ഇവിടെ?
ഞാനിപ്പോൾ ഇവിടെ ഒരു 6-7 മാസം ആവാനായിട്ടുള്ളൂ.
ആ,
അപ്പോൾ അതിനു മുമ്പ് വേറെ ഷോപ്പിലായിരുന്നു.
ആണല്ലേ. പിന്നെ കാണുമ്പോ നമ്മൾ വിചാരിച്ചു വല്ല സിനിമാ നടിയൊക്കെയാന്ന്. പക്ഷെ ഓള് സത്യം പറഞ്ഞാല് ഈ ഇതേപോലത്തെ ഒരു തട്ടുകടയിലൊക്കെ നമ്മൾ കാണുമ്പോ ശരിക്കും അത്ഭുതപ്പെട്ടു പോകും. ശരിക്കും എന്താ പഠിച്ചതൊക്കെ എന്താ?
ഞാൻ പ്രീ പ്രൈമറി TTC എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ടീച്ചറായിട്ട് പോയിട്ടുണ്ട്, അബക്കസ് ടീച്ചറായിട്ട് പോയിട്ടുണ്ട്, പ്രൈമറി ടീച്ചറായിട്ട് പോയിട്ടുണ്ട്.
ആ ആ
പിന്നെ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ഇതിലൊക്കെ വരുന്നതിന് മുമ്പ് ഞാൻ സൈലത്തിൻ്റെ BDT ആയിരുന്നു. അതിൻ്റെ തൊട്ട് മുന്നേ ഞാൻ pandikkad അലൈൻ ട്രാവൽസിൽ വർക്ക് ചെയ്യായിരുന്നു. വെള്ളത്തിലൊക്കെ ഒന്ന് ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ആള് ഈ പറഞ്ഞ മാതിരി ഇവിടെ പേരിന് അടുക്കളയിലാണെന്നുണ്ടെങ്കിലും ഈ ലോകത്ത് എല്ലായിടത്തും എത്തിയിട്ടുണ്ട് എന്നർത്ഥം.
അതെ, പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല, അപ്പോൾ ഈ ഒരു മേഖല മാത്രം.
അപ്പൊ ശരിക്കും ഇപ്പൊ ഇത് മാത്രം. ആ, ഇത് ചൂസ് ചെയ്യാനുള്ളൊരു കാരണം എന്താ ശരിക്കും?
ഒന്നുമില്ല, ഫുഡ് ഉണ്ടാക്കാനുള്ള താല്പര്യം ഉണ്ടായിരുന്നു.
ആ, ഇഷ്ടാണോ?
ആ, ഇഷ്ടമാണ്, ഉണ്ടാക്കുന്ന ഇഷ്ടമാണ്.
ആ ആ
ഇതുവരെ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും നല്ലൊരു കമന്റ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ പിന്നെ അങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂസ് ചെയ്തത്, ഒന്ന് തുടങ്ങി നോക്കാന്ന് വിചാരിച്ചു.
ചൂസ് ചെയ്തല്ലേ. എങ്ങനെയുണ്ട് ഇപ്പൊ പരിപാടി? എങ്ങനെയുണ്ട് അല്ലേ?
അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല.
വീട്ടിൽ വെറുതെ ഇരിക്കല്ലേ അല്ലേ? ഒരു സമയം കിട്ടിയപ്പോ ഇഷ്ടമുള്ള ഒരു ഫീൽഡിലേക്ക് വന്നു എന്ന് മാത്രം.
ആ അതെ, വെറുതെ ഇരിക്കാന്നല്ല, സത്യത്തിൽ ഈ ഒരു ഫീൽഡ് എന്ന് പറഞ്ഞാല് ശരിക്കും ഒട്ടും ടൈമില്ല എന്ന് വേണം പറയാൻ.
ആ ആ
വേറെ എന്ത് ഫീൽഡിനെ പോലല്ല.
ആ ശരിക്കും ഇങ്ങനെ ഷെഫിന്റെ കോഴ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇല്ല അല്ലേ?
ഇല്ലല്ലല്ലല്ല, ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല.
എന്തൊക്കെയാണ് നമ്മൾ ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ്?
ഇവിടെ ഞങ്ങൾ തലശ്ശേരി വിഭവങ്ങൾ കയറ്റാനാണ് കൂടുതൽ ശ്രമിക്കല്.
ആ
ചട്ടിപ്പത്തിരി, പിന്നെ ഇറാനിപ്പോള, കായ്പോള, അതുപോലെ പിന്നെ ഉന്നക്കായി, കിണ്ണത്തപ്പം, പഴനിറവ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസാണ്.
ആ ആ
അതിൻ്റെ ഇടയിൽ നോർമലി സമൂസ, കട്ട്ലറ്റ്, പഴംപൊരി, ഈ മൂന്നെണ്ണം മാത്രമേ ഉണ്ടാവലുള്ളൂ നോർമലായിട്ട്.
നമ്മ സാധാരണ ഐറ്റംസ്. ആ ആ
അല്ലാതെ ഉള്ളിവട, പരിപ്പ് വട, കായ ബജി, പിന്നെ മുട്ട ബജി, അങ്ങനത്തെ ഒരു ഐറ്റംസും ഇതുവരെ വെച്ചിട്ടില്ല.
ഇല്ല. ആ
കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് അതും കൂടെ ട്രൈ ചെയ്തൂടെ എന്നുള്ളത്.
ആ ഇതൊക്കെ എങ്ങനെ കൂട്ടൊക്കെ നീ ഒറ്റയ്ക്ക് തന്നെയാണോ?
പക്ഷേ ആ, ഞാൻ ഒറ്റക്ക് ചെയ്യും. പിന്നെ എനിക്ക് ഹെൽപ്പിനായിട്ട് ഇപ്പോൾ അനിയന്മാരുണ്ട്.
ആ അനിയന്മാരൊക്കെ ഉണ്ട്. ആ, പിന്നെ ഫാമിലി ആരാ, മക്കളൊക്കെ ഉണ്ടോ?
അപ്പോൾ അവരൊക്കെ ചെയ്യും.
ശരിക്കും കല്യാണം കഴിഞ്ഞാണോ?
ആ അതെ,
അത് ചോദിച്ചു നോക്കട്ടെ ആദ്യം.
രണ്ട് കുട്ടികളുണ്ട്.
രണ്ട് കുട്ടികളുണ്ടല്ലേ? അപ്പൊ ഞാനും കല്യാണം ആലോചിച്ചൊന്നും വരണ്ട കേട്ടോ. അത് ആദ്യം തന്നെ പറഞ്ഞുതരാം. രണ്ട് മക്കളുണ്ട് എന്നാ പറഞ്ഞത്. ഈ ഒരു ഇത് നടത്താൻ വീട്ടിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ടോ?
ആ, വീട്ടിൽ നിന്ന് സപ്പോർട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ,
ഹസ്ബൻഡിൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട്. ആ അതെ, അത് കഴിഞ്ഞാൽ പിന്നെ ഉമ്മ ഉണ്ട്.
ഹസ്ബൻഡ് ആണല്ലേ? പിന്നെ ഇനിയിപ്പോ എന്താല്ലേ?
എൻ്റെ ഉമ്മയാണ് വീട്ടിലുള്ളത്. ഹസ്ബൻഡിന് എന്നെ കല്യാണം കഴിച്ചത് കൊയിലാണ്ടിയാണ്.
ആ, അങ്ങോട്ട് കല്യാണം കഴിച്ചത്.
ആ ആ അപ്പോൾ അവിടുത്തെ വിഭവങ്ങൾ അവിടുത്തെ ഉമ്മാൻ്റെ അടുത്തു നിന്നാണ് ഈ സത്യത്തിൽ ഇതൊക്കെ പഠിച്ചിട്ടുള്ളത്.
ആ, ഇതൊക്കെ ഹസ്ബൻഡ് നല്ല സപ്പോർട്ടാണല്ലേ?
ആ അതെ അതെ, ആള് സപ്പോർട്ടാണ്. ആളെ പിന്നെ ഒന്ന് നാട്ടിലേക്ക് കൊണ്ടുവരണം.
ആണ്. ആ,
പിന്നെ ഈ ഫീൽഡിലൊക്കെ ഒന്ന് ഇരുത്തി പഠിപ്പിച്ചെടുത്തിട്ട് ഒപ്പണ് കൂട്ടുക.
ആണല്ലേ.
ഇനി വിടാന്
ആ, അല്ല, ഇപ്പൊ എത്ര സമയമുണ്ട് ഇപ്പൊ നമ്മളിവിടെ ഈ പാത്തുമ്മാന്റെ ചായക്കട?
ഞങ്ങളിവിടെ 3:30-ക്കാണ് തുടങ്ങുക.
ആ
ഓൾറെഡി വീട്ടിൽ നിന്ന് ഏകദേശം കാര്യങ്ങളൊക്കെ ഞങ്ങൾ പ്രിപ്പയർ ചെയ്താണ് വരിക. അതുകൊണ്ട് അത് തീരണ വരെയാണ് ഞങ്ങളുടെ ടൈം. ചില സമയത്ത് 5:30-ക്ക് തന്നെ തീരലുണ്ട്, ചിലപ്പോൾ 7:30, 8:30.
ആ
ഇപ്പം ഏകദേശമൊക്കെ 8:30 9 മണിൻ്റെ ഉള്ളിൽ മൊത്തം തീരും.
അങ്ങനെ. അല്ല, ഇപ്പൊ ഈ മഴയൊക്കെ ആകുമ്പോ ഈ ഒരു ഷീറ്റൊക്കെ ബുദ്ധിമുട്ടുണ്ടോ? ആ,
ഇല്ലല്ല, ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഈ റോഡിൽ കുറച്ച് വെള്ളം നിൽക്കും, അതിങ്ങനെ ഉള്ളിൽ ഇടയിലൊക്കെ ഓരോന്നിട്ട് മാറ്റി കൊണ്ടുവന്ന് കൊടുക്കും.
ബുദ്ധിമുട്ട് അങ്ങനെ പോകൂല്ലേ ഇപ്പൊ?
അപ്പോൾ പിന്നെ ആ ഒരു വെറൈറ്റി കുറച്ച് കാലം കൊണ്ടുപോകും. പിന്നെ നെക്സ്റ്റ് വേറെ എന്തെങ്കിലും സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന കുറച്ച് സാധനങ്ങൾ നമുക്കറിയാലോ, ആളുകൾ എന്തൊക്കെ ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ട്, എത്രത്തോളം മൂവിങ് ഉണ്ട് എന്നുള്ളത്.
അങ്ങനെ. ആ ആ ആ, ആളുകൾ അങ്ങനെ അങ്ങനെ സജസ്റ്റ് ചെയ്യുന്നുണ്ടോ? അങ്ങനെ അങ്ങനെ കടി ഉണ്ടാക്കിക്കൂടെ അങ്ങനെയൊക്കെ? അത് ആ
ആ ഇല്ല, ചിലപ്പോൾ കിണ്ണത്തപ്പം എന്ന് വെച്ചാൽ ചിലപ്പോൾ പറയുന്നില്ലേ അങ്ങനെ ചോദിക്കും.
ആ ആ ചേക്ക.
ചട്ടിപ്പത്തിരി ചിലപ്പോൾ അത് അന്വേഷിച്ച് വരുമ്പോഴത്തേക്ക് 5 മണിയാകുമ്പോഴത്തേക്ക് തീരും. ഇപ്പോൾ തന്നെ വളരെ കുറച്ചുള്ള അതിൽ. അപ്പോൾ ഒരു 6 മണിയാകുമ്പോഴത്തേക്ക് എന്തായാലും അത് തീരും. അപ്പോൾ ഒരു 6 മണിക്ക് ശേഷം വരുന്നവര് ചോദിക്കും ഇന്ന് അത് ഉണ്ടാക്കിയിട്ടില്ലേ എന്നുള്ളത്.
ആ ആ അപ്പൊ ചെലവായതുകൊണ്ടാണല്ലേ?
ആ അതെ, അപ്പോൾ അതെ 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 ഒക്കെ കൂട്ടാം.
പിന്നെ അതല്ല, അപ്പൊ വീട്ടിൽ നിന്നാണ് ഇതിന്റെയൊക്കെ മസാലകളും കാര്യങ്ങളൊക്കെ കൂട്ടുക? ആ
വീട്ടിൽ നിന്ന് മസാല ഇപ്പോൾ സമൂസ എല്ലാം റോൾ ചെയ്ത് വരും.
ഉം.
പിന്നെ കട്ട്ലേറ്റ് എല്ലാം റെഡിയാക്കിയിട്ട് വരും. ഇവിടെ നിന്ന് പൊരിക്കൽ മാത്രമേ ഉള്ളൂ.
പിന്നെ ചെറുപ്പത്തിലെ ഫുഡ് ഉണ്ടാക്കുവോ ശരിക്കും?
ആ ഉണ്ടാക്കും നന്നായിട്ട്.
കാരണം അല്ലാത്ത ഒരാൾക്കല്ലേ നമുക്ക് ചെറുപ്പത്തിലെ ഇതിനോടൊരു താല്പര്യമുള്ള ആളുകളാണ് ഇപ്പൊ ഇത്.
അല്ല, നല്ല ചെറുപ്പത്തിൽ ഫുഡ് ഉണ്ടാക്കും.
ആ ആ ഉണ്ടാക്കൂലേ?
നല്ല ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ അത് കുറച്ച് എന്താ പറയുക, എൻ്റെ വാപ്പ മരിച്ചിട്ട് 32 വർഷമായി. അതായത് എൻ്റെ ഏജിലൊക്കെ മരിച്ചു പോയതാ.
ആ ഉം.
അപ്പം ആ സമയത്ത് ഉമ്മ പണിക്ക് പോണ ഒരു കാലമായിരുന്നു.
ആ
അപ്പോൾ പിന്നെ വീട്ടിൽ ഞാൻ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ പഠിച്ചു.
അങ്ങനെയുള്ള ഒരു ചരിത്രം അല്ലേ? എല്ലാരും അവനവന്റെ ജീവിത അനുഭവത്തിൽ നിന്നാണ് അല്ലേ?
ഞാൻ ഇവിടുന്നൊന്നല്ല വീട് വെച്ചത്, അതൊക്കെ എൻ്റെ ഹസ്ബൻഡാണ്.
ആ ആ ആ
ഹസ്ബൻഡ് അൽഹംദുലില്ലാ റാഹത്ത് വീട് വെച്ചു. കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വീട്ടിട്ടാണ് ഇനി ആള് വരുള്ളൂ എന്നുള്ള ആ ഒരു രൂപത്തിലേനു.
ആ
അപ്പോൾ ഇൻഷാ അള്ളാ ഞാനിപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്തില്ലേ, ഇനിയിപ്പോൾ ആളങ്ങോട്ട് അതെ അതെ ഒന്ന് വിപുലീകരിച്ചിട്ട് ആളെ നാട്ടിൽ നിർത്തി കൂടെ നിർത്തണം എന്നൊരാഗ്രഹം.
ഉം. അതെ. ആ, ഇതന്നെ ഒന്നുകൂടി വിപുലീകരിക്കാനുള്ള ഉം. അതന്നെ, അപ്പൊ നല്ല പരിപാടിയാണ് അല്ലേ? കാരണം ഒരു സ്വന്തമായിട്ട് ഇത്രയും ഒരു സ്റ്റേണായിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ടല്ലോ.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ ഒരു കൈത്താങ് എന്നുള്ള നിലക്ക് പിന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തൊരു ലൈഫാണ് അല്ലേ?
ആ തീർച്ചയായിട്ടും.
അത് ഈ പറഞ്ഞ പോലെ ഒരുപാട് ഉയരങ്ങളിലെത്തിയ ആളുകളൊക്കെ കുറച്ചൊക്കെ സ്ട്രഗിൾ ചെയ്തവർക്ക് എങ്ങനെയൊക്കെ പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ.
അതെ തീർച്ചയായിട്ടും.
അതെ. അപ്പൊ
പിന്നെ ഞാൻ സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിലുള്ള ഒരു ഇതാട്ടോ. എന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അൽഹംദുലില്ലാ റാഹത്ത് തന്നെയാണ്, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
ആ ഉം.
പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരാണെങ്കിലും ഹസ്ബൻഡാണെന്നുണ്ടെങ്കിലും കട്ട സപ്പോർട്ടാണ് എന്ത് കാര്യത്തിനും.
എല്ലാ വർക്കും ചെയ്യോ?
ആ ഇവിടെ ഞങ്ങൾ 3 പേരാണുള്ളത്.
ആ
3 ഇപ്പോൾ ഒരാളെയും കൂടി കൂട്ടിയിട്ടുണ്ട്, അതിൻ്റെ അടുത്തിട്ട് മോനാണ്, ഓനെയും കൂടി കൂട്ടിയിട്ടുണ്ട്.
ആ വാഷിങ് ക്ലീനിങ് ഒക്കെ
അപ്പോൾ ആ ഞങ്ങളങ്ങനെ വിഭജിച്ചെന്നൊന്നുമില്ല.
എന്നല്ലല്ലോ, ആരാണോ
ആ ആരാണോ ഫ്രീ ആണ് ഓല അങ്ങനെ എല്ലാവരും കൂടി എടുക്കുക, അത്ര തന്നെ.
എല്ലാം ചെയ്യില്ല. ഇതിപ്പോ ശരിക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട് അതോ ഒരു രസമായിട്ടാണ്?
അങ്ങനത്തെ
എങ്ങനെയാണ് ഇതിന്റെ?
അല്ല, സത്യം പറഞ്ഞാൽ ഈ ഫീൽഡ് എന്ന് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടുള്ള കേസാണ്. കാരണം രാവിലെ വീട്ടിലത്തെ കാര്യങ്ങൾ എല്ലാം കൂടി ഒരുങ്ങിയിട്ട് ഇപ്പൊ പിന്നെ ഇവരെൻ്റെ കൂടെ ഒരു രസമായിട്ട് കൂടുന്നത് കൊണ്ട് മാത്രം, ഇല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ട് തന്നെ.
അത് പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
കാരണം എന്താ വെച്ചാൽ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് മാത്രമല്ലല്ലോ നമ്മൾ ഇന്ന് ചിലപ്പോൾ ക്വാണ്ടിറ്റി കൂടുതൽ വേണ്ടേക്കാരം, അത് നേരത്തെ തീരുന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് അതിനേക്കാളും കൂട്ടേണ്ടി വരും.
ആ അതെ.
അപ്പം അതെ അതെ.
അപ്പൊ അതൊക്കെ നമ്മൾ ആളുകൾ വരുന്നതിനനുസരിച്ച് അറേഞ്ച് ചെയ്യണം അല്ലേ? അപ്പൊ ഇതന്നെ തുടർന്ന് പോവാനാണ് അപ്പൊ ഇഷ്ടം അല്ലേ?
ആ, ഇനിയിപ്പോ ഇത് നിർത്താനൊന്നും പോകുന്നില്ല.
ആ ആ പോണെന്നാണ് താല്പര്യം അല്ലേ?
ഇനി ഇതുമ്മ തന്നെ ഇതിങ്ങനെ മെച്ചപ്പെടുത്തി കൊണ്ടുപോകാനാണ് താല്പര്യം.
ഇതുപോലെയുള്ള ആളുകളെ കാണുമ്പോ അല്ലേ കുറെ ആളുകൾക്ക് ഒരു മോട്ടിവേഷനും കൂടിയാണ്. കാരണം സ്ത്രീകൾ ഇങ്ങനെ വീട്ടിൽ മൂലൊക്കെ ഒതുങ്ങി കൂടി ഇരിക്കാതെ പുറത്തിറങ്ങി ഇതുപോലെയുള്ള അടിപൊളി സ്നാക്സിലെ രുചി എന്ന് പറഞ്ഞാലേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് ഫുഡ്. ഫുഡ് ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. പക്ഷെ അത് ഏറ്റവും ടേസ്റ്റ് ആയിട്ട് കൊടുക്കുക, അത് ഇതുപോലെയുള്ള സുന്ദരമായ കൈകളിലൂടെ കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ
അതിന് ശരിക്കും ഫുഡ് ഉണ്ടാക്കുന്നത് ആരാ കറക്റ്റ്? നമ്മൾ സ്ത്രീകളല്ലേ.
അതെ
പക്ഷേ ഈ മേഖലയിലുള്ളത് ആരാ കൂടുതൽ? ഒക്കെ പുരുഷന്മാരാണ്.
അതെ അതെ
നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ എല്ലാ സ്ത്രീകൾക്കും അറിയാം, വീട്ടിലിരിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും അറിയും. പക്ഷേ ഈ മേഖലയിലൊക്കെ പുറത്ത് പോകാൻ കാണുന്നത് പുരുഷന്മാർ മാത്രമാണ്.
പുരുഷ അതെ. അപ്പൊ ആ ഒരു മേഖല അപ്പൊ അവർക്ക് മാത്രം കൊടുക്കാതെ ഇത് ഞങ്ങൾക്ക് കൂടെ അർഹതപ്പെട്ടതാണെന്ന് കണ്ടിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്.
അതൊരു വെറൈറ്റി ആയിക്കോട്ടെ.
അതുകൊണ്ട് ഇനി ഇത് നിർത്തുന്ന പരിപാടി ഇല്ല എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും വിജയിക്കട്ടെ, അടിപൊളി. അപ്പൊ ലൊക്കേഷൻ എങ്ങനെ വരുന്നത് കറക്റ്റ്?
ഇവിടെ കറക്റ്റ് ayinikkode 28 എന്നാണ് പറയണത്. wandoor pandikkad റോഡ്, അതിൽ cherukode കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ആണ് നമ്മുടെ ഇത് വരുന്നത്.
ആ വരുന്ന ayinikkode 28.
ആ,
അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത ആളുകളിലേക്കൊക്കെ ഒന്ന് എത്തിക്കുക. കാരണം ഇതുപോലെയുള്ള സ്ത്രീ സംരംഭകരെ നമ്മൾ എന്ത് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക.
thank you.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.